പോവല്ലേ, ഈ എളിഞ്ഞ നാട്ടുകാരാക്കിയോ?
കുഞ്ചു സൈൻ, എനിക്ക് ഇളഞ്ഞി വെട്ടാൻ വെച്ചിട്ടുണ്ടോ? എനിക്ക് ഇളഞ്ഞി വെട്ടാനൊന്നും അറിയില്ല.
അതിനെത്തപ്പോ നമുക്ക് യൂട്യൂബിൽ നോക്കി വെട്ടിയാ പോരെ?
എന്നാ വാ, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ യൂട്യൂബ് ഓപ്പൺ ആക്കുന്നാലേ ഞാൻ യൂട്യൂബ് കാണിച്ച് എങ്ങനെ നോക്കട്ടെ.
എളിഞ്ഞ എങ്ങനെ വെട്ടുന്നത്?
കാണിച്ചിട്ടുണ്ടോ?
എളിഞ്ഞ എങ്ങനെയാണ് വെട്ടുന്നത്?
നോക്കട്ടെ. അങ്ങനെ.
It didn't hear that. Tap microphone to try again.
അങ്ങനല്ല വെട്ടല്ലേ, നോക്ക് ആണ്.
ആ, അങ്ങനെ തന്നെ.
എല്ലാത്തിനും യൂട്യൂബ് ഉണ്ടായാൽ മതി. യൂട്യൂബിൽ നോക്കിയാൽ നമ്മൾ എന്ത് ചെയ്യുക? ചോറ് വെക്കുക, കറി വെക്കുക, ഇളഞ്ഞി വെട്ടാനും പഠിച്ചു. അല്ലോ,
ഊമ്പി.
ഇതാണ് പ്രശ്നം.
ഊമ്പി ഊമ്പി.
സൂപ്പർ. ആദ്യം വെട്ടിയാക്ക്, എന്നിട്ടാണ് അടുത്താക്ക്.
നിങ്ങൾ അത്ര എടുത്ത് വെച്ചാൽ എനിക്ക് ഇത്ര മതി. എനിക്ക് ഇത്ര മതി.
അത് തേങ്ങയാണ്, ഇളനിയല്ല.
തേങ്ങ അല്ലേ മതി.
കുഞ്ചോ, എനിക്കുള്ള ഇളഞ്ഞി കേട്ടോ അത്.
നിങ്ങളെ എഴുതി ഞാൻ മോശിപ്പിക്കട്ടെ.
ഈ പഠിച്ചില്ല അപ്പോൾ വെട്ടിയപ്പോൾ?
ആ, നിങ്ങളെ എഴുതി ഞാൻ എടുക്കട്ടെ.
ഏ, ആ, അതിൽ വെള്ളമൊക്കെ തീർന്നില്ലേ?
നിങ്ങളെ എഴുതി.
ഇതെത്ര കിട്ടാത്ത യൂട്ട്.
ആ, വള തീർന്നില്ല ചെളിഞ്ഞില്ലേ? വള തീർന്നില്ല ചെളിഞ്ഞില്ലേ?
എന്നാ എന്നാ അടക്ക്.
ആ അഞ്ചോ അവിടെ.
എനിക്കും വേണോ?
എനിക്ക് വേണോ? നീ എവിടെ ഇനി?
ഇത് കുറച്ച് കുടിച്ചോ.
ഏ, നിനക്ക് വിട്ടേക്ക്, ഞാൻ കൊടുക്കാം. ഇതര എവിടെ ഇനി?
ഞാനവിടെ.
ഏ?
അവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് ഇളനീ വെട്ടാൻ ഉണ്ടോ? ആ, പഠിച്ചോ. ഉണ്ടോ? ഒരു വെട്ടിട്ട, ഒരു വെട്ടിട്ട ഉണ്ടോ? അപ്പം ഞാൻ എക്സ്പീരിയൻസ് ആയി. അപ്പോൾ കുഞ്ചു ദിവസമൊക്കെ യൂട്യൂബിനോട് കാര്യമുണ്ടല്ലേ?
പക്ഷെ നമ്മ ടൈ എത്ത സംഭവമുണ്ട്.
അതോ?
മെന്റോസില്ലേ, സോഡ പെപ്സിലേക്ക് ഇങ്ങനെ ഇടുക, അപ്പൊ പൊന്തി പോയി. ആ നോക്കണ്ടേ, ഗ്യാസ് ഇങ്ങനെ പൊന്തി വരും. ഇത് നമ്മളെ പീടിക എല്ലാ സാധനവും ഉണ്ടാവുമല്ലോ.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഇളനീ എങ്ങനെയുണ്ട്?
അടിപൊളി. വീഡിയോ കാണണം, പരീക്ഷണം ചെയ്ത് നോക്കണം.